സ്വർണ്ണ മത്സ്യങ്ങളെ വളർത്തുന്ന ഒരു കൊച്ചു ഗ്ലാസ് അക്വേറിയമാണിത്. ഇതിൻ്റെ ഒരു സൈഡിൽ കാണുന്നത് പ്രവർത്തിക്കാത്ത അതിൻ്റെ ഒറിജിനൽ എറിയേറ്ററാണ്. അത് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ കേടായി. വലതുവശത്ത് കാണുന്നത് ഞാൻ പിന്നീട് ഫിക്സ് ചെയ്ത ഒരു എയറേറ്ററാണ്. ആ എയറേറ്റർ മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് കുറേശ്ശെ കളർ ഫീഡ് കൊടുക്കുകയാണ്. പല കളറുള്ള ഫീഡാണ് കൊടുക്കുന്നത്. അതിൽ സ്വർണ്ണ മത്സ്യങ്ങൾക്ക് നിറം നിലനിർത്താൻ വേണ്ടിയിട്ട് കളർ ഫീഡ് കൊടുക്കണമെന്നാണ് മത്സ്യങ്ങൾ വെക്കുന്ന സ്ഥലത്തുനിന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കളർ ഫീഡ്. കാണാൻ ഭംഗിയുണ്ട്, പല പല കളറിലുള്ള പെല്ലറ്റ്സാണ്. അപ്പോൾ ആദ്യത്തിൽ സ്വർണ്ണ മത്സ്യങ്ങളൊക്കെ താഴെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അക്വേറിയത്തിൻ്റെ മുകളിൽ വന്ന് നല്ലോണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സ്പൂണിൽ നിന്ന് നേരിട്ടെടുക്കുമെന്ന് ഞാൻ നോക്കി, പക്ഷേ എടുത്തില്ല.